മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം വയനാട് സന്ദർശിക്കാനെത്തിയ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസ് പ്രവർത്തകർ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഊഷ്മള വരവേൽപ്പ് നൽകി. ഡൽഹിയിൽ നിന്ന് രാവിലെ 10:30-യോടെ എത്തിയ അദ്ദേഹത്തെ പ്രമുഖ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് എതിരേറ്റു. വിമാനത്താവളത്തിനകത്ത് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ അധ്യക്ഷൻ കെ.സി. വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, എംഎൽഎമാരായ രമേശ് ചെന്നിത്തല, എ.പി. അനിൽകുമാർ, കെപിസിസി മുൻ വർക്കിംഗ് പ്രസിഡന്റ് എം.എം. ഹസൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, വനിതാ നേതാക്കളായ ആലിപ്പറ്റ ജമീല, ബിന്ദു കൃഷ്ണ, കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയ് തുടങ്ങിയവർ ഷാളണിയിച്ച് സ്വീകരിച്ചു. ടെർമിനലിന് പുറത്ത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവർത്തകരാണ് രാഹുലിന്റെ വരവറിയിച്ച് തടിച്ചുകൂടിയത്. വിജയാരവം മുഴക്കിയ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത ശേഷം രാഹുൽ വയനാട് മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി തിരിച്ചു. വിമാനത്താവള പരിസരത്ത് പോലീസ് വൻ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. News bureau, Kondotty.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.